ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ പറയുന്നത് സിനിമാ മേഖലയിൽ ശോഭിച്ചു കൊണ്ടിരിക്കുന്ന ജയസൂര്യക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു നടൻ എന്ന നിലക്ക് അറിയപ്പെടുന്ന ഒരാളായിരുന്നു ഈ ജയസൂര്യ. പക്ഷേ ഇപ്പോൾ ഈ ജയസൂര്യ പേടിച്ചിട്ട് വിദേശത്ത് കഴിയുകയാണ്. വിദേശത്ത് നിന്ന് അദ്ദേഹം വരാൻ പോലും മടിക്കുന്നു. പേരിന് അദ്ദേഹം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊന്നും അദ്ദേഹത്തിൻ്റെ പേരുകളൊന്നും വന്നിട്ടില്ലെങ്കിലും 2013 അദ്ദേഹത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ച് ഒരു യുവനടിയെ കടന്നു പിടിച്ചതിനെ തുടർന്നുണ്ടായ ഒരു സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടുന്നത്. മിനു കുര്യൻ എന്ന ഒരു സിനിമാ നടി ഫേസ്ബുക്കിൽ ഇതിൻ്റെ വിശദ വിവരങ്ങൾ കുറിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വിദേശത്ത് നിന്ന് ജയസൂര്യ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എത്ര ഉയരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ജയസൂര്യയുടെ പെട്ടെന്ന് തന്നെയുള്ള കേവലം ഒരു കൈരളി ചാനലിലാണെന്ന് തോന്നുന്നു ഒരു അവതാരകൻ മാത്രമായിരുന്ന ജയസൂര്യ ഇന്ന് ഏറ്റവും വലിയ ഔന്നത്യത്തിലും ഉയരത്തിലുമാണെങ്കിലും മാതാപിതാക്കളെ അദ്ദേഹം മറന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ പറ്റിയിട്ടുള്ള ഈ ഏറ്റവും വലിയ പരാജയത്തിന് കാരണമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം വിവാഹിതനായ ശേഷം, ചില ആളുകളൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, വിവാഹം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തൻ്റെ മാതാപിതാക്കളോടോ രക്തബന്ധങ്ങളോടോ യാതൊരു ബന്ധവും പിന്നീട് പുലർത്തിയിട്ടില്ലെന്നും അത്തരത്തിൽ മാതാപിതാക്കളുടെ വീട് വിട്ടിറങ്ങി സ്വന്തം വീട് വെച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ വീട് വിട്ട് ഇറങ്ങുകയാണ് എന്ന ആ സങ്കടകരമായ വാർത്ത ജയസൂര്യയുടെ ഭാര്യ പറയുന്നത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ്. മാതാപിതാക്കളെയും രക്തബന്ധങ്ങളായ സഹോദരി സഹോദരങ്ങളെയും സംരക്ഷിക്കാത്ത രീതിയിൽ പിണങ്ങി ആ വീട് വിട്ട് ഇറങ്ങി വന്ന ജയസൂര്യ എല്ലാവിധ സൗകര്യങ്ങളോടും രാജകീയമായി ജീവിച്ചിരിക്കുന്ന ആ വീടിൽ നിന്നാണ് ഇനി ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ് എന്ന് അത്രമാത്രം ദുഃഖകരമായ ഒരു വർത്തമാനമാണ് ജയസൂര്യയുടെ ഭാര്യ പറഞ്ഞത് എന്ന് സോഷ്യൽ മീഡിയയിൽ വാർത്തകളായി പ്രചരിക്കുന്നു. അപ്പോൾ എന്താ എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം വിവാഹിതനായ ശേഷം പിന്നീട് ഭാര്യ വീട്ടുകാർ അവരുമായിട്ടുള്ള ബന്ധം അതുമാത്രമാണ്. ചില ആളുകളൊക്കെ ഉണ്ട് അങ്ങനെ, വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാതാപിതാക്കൾ വേണ്ട, എന്ത് വേണ്ട, അവരുടെ സഹോദരി സഹോദരങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ഭാര്യ പറയുന്നത് മാത്രം അനുസരിച്ച് ഭാര്യയുടെ ആങ്ങളമാർ, അളിയന്മാർ, ഭാര്യയുടെ ബന്ധുക്കൾ, അവരോടുള്ള മാത്രം പ്രതിബദ്ധത, അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നു പോകുന്ന കുറേ വ്യക്തികളെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും അവർ ഭൂമിയിൽ തന്നെ ശാപമേറ്റിട്ടുണ്ട്, ഗുരുത്തക്കേടി എന്നതിന് പാത്രമായിട്ടുണ്ട്. തീർച്ചയാണ് ഗുരുത്തക്കേടി എന്ന സംഭവം ജാതിമത ഭേദമന്യേ തീർച്ചയായിട്ടും തങ്ങളുടെ മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ അവർ ഭൗതിക ലോകത്ത് തന്നെ കൂടുതൽ നിസ്സാരപ്പെടുത്തപ്പെടുമെന്നും വളരെ പരിഹാസ്യ കഥാപാത്രങ്ങളായി തീരുമെന്നും ശരിക്കും എല്ലാ വേദഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാ തഹബുദു ഇല്ലാ ഇയ്യാഹു ബിൽ വാലിദൈൻ എന്നാ പറഞ്ഞത്. ദൈവാരാധനയുടെ ഭാഗമായിട്ട് രണ്ടാമത് പറഞ്ഞത് മാതാപിതാക്കളോട് നല്ല നിലയിൽ നിങ്ങൾ പെരുമാറുക. അവരോട് നല്ല നിലയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല നിലയിൽ. ഓ കൂലു ലിന്നാസി ഹുസ്ന എന്ന് പറഞ്ഞിടത്ത് അതിനു മുമ്പ് പറഞ്ഞ ഏറ്റവും നല്ല അത് ആ വാക്ക് തന്നെയാണ് ഇല്ലാ ഇയ്യാഹു ബിൽ വാലിദൈനി ഇഹ്സാന എന്നാ പറഞ്ഞത്. അവർക്ക് പ്രത്യേകിച്ച് പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർക്ക് കൂടുതൽ സംരക്ഷണങ്ങൾ നൽകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ സമയത്താണ് ആ ബന്ധങ്ങളെ മുഴുവനും അറുത്തു മുറിച്ചിട്ട് തനിക്ക് താനും തന്റെ ഭാര്യയും ആ ഭാര്യയുമായി ബന്ധപ്പെട്ട ലോകവും മാത്രം മതി, തനിക്ക് എന്റെ അളിയന്മാരും മറ്റു ഭാര്യാബന്ധങ്ങളുമുണ്ട്, പിന്നെ പണമുണ്ടല്ലോ ഇഷ്ടം പോലെ, പിന്നെ സമൂഹത്തിൽ നല്ല പദവിയുമുണ്ട്. അതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ കടമറ്റത്ത് കത്തനാർ എന്ന് പറയുന്ന സിനിമാ ലൊക്കേഷനിലേക്ക് അദ്ദേഹം നായകനായിക്കൊണ്ട് ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണത്. ആ വിശുദ്ധന്റെ പേരിലുള്ള ആ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കും മുമ്പ് തന്നെയാണ് അദ്ദേഹം ഈ ചീത്തപ്പേര് ഉൾപ്പെടെ അദ്ദേഹം ആരോപണ വിധേയനായിട്ട് സംശയാസ്പദമായി നിൽക്കുന്നത്. മാത്രമല്ല, വിദേശത്ത് നിന്ന് എപ്പോൾ വന്നാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമാറുള്ള ഒരവസ്ഥ ഉണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. മാത്രമല്ല, മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു എത്ര ഉന്നതനായാലും ശരി, കൂടുതൽ ഉയരത്തിലെത്തിയവൻ കൂടുതൽ വീഴ്ചയുടെ ആഘാതമേൽക്കും. അതാണ് സത്യം. ഇപ്പോൾ ജയസൂര്യയൊക്കെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ജയസൂര്യ ആ ഉയരത്തിലായതുകൊണ്ട് കുറച്ച് കുറച്ച് ഉയരത്തിലായിട്ടുള്ള ആളുകൾ അതിന്റേതായിട്ടുള്ള ആഘാതമാണ് അനുഭവിക്കുക. എന്നാൽ ജയസൂര്യയെയും മോഹൻലാലിനെ പോലെയും മമ്മൂട്ടിയെയും പോലെയൊക്കെയുള്ള ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തിയിട്ടുള്ളവരുടെ വീഴ്ച അതിദയനീയ പരാജയമായിരിക്കും, ശക്തമായിട്ടുള്ള ആഘാതമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇനി തീർച്ചയായിട്ടും ഇതിലൊരു ശുപാർശ, ഒരു വാഗ്ദാനം എന്ന് പറയാനുള്ളത്, അവനവന്റെ മാതാപിതാക്കളെ തീർച്ചയായിട്ടും വിഷമിപ്പിച്ചുകൂടാ. അവർ നമ്മളോട് ഇങ്ങോട്ട് മോശമായ രീതിയിൽ പെരുമാറിയാൽ പോലും ആ മാതാപിതാക്കളോട് വളരെ നല്ല നിലയിൽ പെരുമാറണമെന്നാണ് ലോകത്തെ എല്ലാ വേദങ്ങളും പഠിപ്പിച്ചിട്ടുള്ളത്. അവരോട് ചേ എന്ന് വലാ തക്കുല്ലഹുമാ ഉഫിൻ എന്ന് വിശുദ്ധ ഖുർആന്റെ ഒരു പ്രയോഗമുണ്ട്. ചേ എന്ന് പോലും നിങ്ങൾ അവരോട് പറയരുത് എന്നാണ്. പക്ഷേ ഇപ്പോൾ പുതിയതായി വരുന്ന ഈ പെൺകുട്ടികൾ, ഭാര്യമാർ, അവരുടെ തലയണ മന്ത്രത്തിലൂടെ പിന്നീട് നമ്മൾ അവരുടെ മായി യാതൊരു ബന്ധവും വേണ്ട എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്, വേണ്ടാത്തത് മുഴുവൻ പറഞ്ഞു കൊടുത്ത് അവരെ വേർപിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ച അതിദയനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു പാഠമാകട്ടെ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.